അവസാന നിമിഷത്തിൽ ഗോൾ മഴ പെയ്യിച്ച് ഇരു ടീമുകളും. Welcome back to Keslla Sports. Copa del Rey രണ്ടാം പാദ സെമിയിൽ റയലിന്റെ തട്ടകത്തിൽ കളിക്കാനിറങ്ങിയ റയൽ സോസിഡാഡ് താരങ്ങൾ റയലിന്റെ കളിക്കാരെയും കാണികളെയും മുൾമുനയിൽ നിർത്തിയാണ് തോൽവി സമ്മതിച്ചത്. വിജയസാധ്യതകൾ മാറിമറിഞ്ഞ മത്സരത്തിൽ എംബാപ്പയെ മാറ്റി നിർത്തിയാണ് റയൽ കളിക്കാനിറങ്ങിയത്. കിട്ടിയ ആദ്യ അവസരം തന്നെ ഗോളാക്കി മാറ്റി ബാരാനെറ്റ്സിയ സോസിഡാഡിനെ ഒപ്പം എത്തിച്ചു. അതിനുള്ള മറുപടി ഗോൾ വിനീഷ്യസിന്റെ മികച്ച പാസ് എൻട്രിക് ഗോളാക്കി മാറ്റിയതോടെ ഒന്നാം പകുതി ഒന്നേ ഒന്നിന് അവസാനിച്ചു. രണ്ടാം പകുതിയുടെ അവസാന ഇരുപത് മിനിറ്റിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നത്. സോസിഡാഡ് താരങ്ങളുടെ പോരാട്ട വീര്യത്തിനു മുന്നിൽ എഴുപത്തിരണ്ടാം മിനിറ്റിൽ റയലിന് ഓൺ ഗോൾ വഴങ്ങേണ്ടി വന്നു. മികച്ച പ്രകടനം പുറത്തെടുത്ത ഒയാർസബൽ എൺപതാം മിനിറ്റിൽ ഗോൾ നേടി സോസിഡാഡിനെ മുന്നിലെത്തിച്ചതോടെ അപകടം മനസ്സിലാക്കിയ റയൽ വിനീഷ്യസിന്റെ മുന്നേറ്റത്തിനൊടുവിൽ രക്ഷകനായി ബെല്ലിംഗാം അവതരിച്ചു. എൺപത്തിരണ്ടാം മിനിറ്റിലായിരുന്നു. എൺപത്തി ആറാം മിനിറ്റിൽ ചുവാമനിയും ഗോൾ നേടിയതോടെ വിജയിച്ചു നിന്നിരുന്ന റയലിനെ മുട്ടുകുത്തിച്ചത് ഒയാർസബലിന്റെ മാരക ഹെഡർ തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ റയലിന്റെ വലയിൽ കയറിയപ്പോൾ അഗ്രിഗേറ്റ് സ്കോർ നാല് നാല്. എംബാപ്പയെ കളത്തിലിറക്കിയിട്ടും മത്സരം സമനിലയിൽ അവസാനിച്ചതിനെ തുടർന്ന് എക്സ്ട്രാ ടൈമിന്റെ നൂറ്റി പതിനഞ്ചാം മിനിറ്റിൽ റയൽ മാജിക് വീണ്ടും കണ്ടു. ഇത്തവണ റൂഡിഗറുടെ വകയായിരുന്നു. സ്വന്തം മൈതാനത്ത് വിജയം എളുപ്പമായിരുന്നില്ല റയലിന്. തകർപ്പൻ പ്രകടനം നടത്തിയ റയൽ സോസിഡാഡിന് മുന്നിൽ പതറിപ്പോയ റയൽ മാഡ്രിഡ് അവസാന നിമിഷത്തിലാണ് വിജയിക്കാനായത്. അഗ്രിഗേറ്റ് സ്കോർ അഞ്ച് നാലിന്റെ വിജയവുമായി റയൽ ഫൈനലിലേക്ക് മുന്നേറി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.